അടുത്തിടെ നടൻ പൃഥ്വിരാജിനെതിരെ ബിഗ് ബോസ് താരം അഖിൽ മാരാർ രംഗത്തെത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്നതിനു പിന്നാലെയായിരുന്നു പ്രതികരണം. ദിലീപ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നില്ലെന്നും ചെയ്തു കാണിക്കുകയാണ് ചെയ്യാറെന്നും എന്നാൽ പൃഥ്വിരാജിന്റെ നിലപാടും പ്രവൃത്തിയും വ്യത്യസ്തമാണെന്നാണ് അഖിൽ പറഞ്ഞത്. രൂക്ഷമായി വിമർശിക്കുകയാണ് പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: വഴിയെ പോകുന്ന ചെണ്ടയ്ക്കൊക്കെ എടുത്തിട്ട് അടിക്കുന്നൊരുത്തനാണ് അഖിൽ മാരാർ. അഖിലിനെ ഞാൻ ആദ്യം കാണുന്നത് കൊട്ടാരക്കരയിൽ ഫ്ലവേഴ്സിന്റെ ഒരു ഫംഗ്ഷനിടയിൽ വെച്ചാണ്. ബിഗ് ബോസിൽ നിന്ന് വന്ന സമയത്താണ്. അവിടെ വെച്ച് ഞാൻ പറഞ്ഞു നല്ല സാമർഥ്യമുള്ള ചെറുപ്പക്കാരനാണെന്ന്. പക്ഷേ ഇങ്ങനെ കൂലിവേലക്കാരനെപ്പോലെ പ്രവർത്തിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇയാൾക്ക് വ്യക്തമായ സ്വന്തം അഭിപ്രായം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. ഇല്ല, ചുമ്മാതാണ്. നല്ല അഭിനേതാവാണ്. പക്ഷേ സിനിമയിലോട്ട് അഭിനയിക്കാനും അറിയില്ല. അഖിലിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയത്. അടുത്ത കാലത്ത് ഇയാൾ എന്ത് കണ്ടിട്ടാണ് പറഞ്ഞത് പൃഥ്വിരാജ് പുതിയ ആളുകൾക്ക് അവസരം കൊടുത്തില്ലെന്ന്. കഷ്ടം, എന്തെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടാണോ ഇതൊക്കെ പറയുന്നത്. കുരുതി തൊട്ട് ഇങ്ങോട്ട് പൃഥ്വിരാജിന്റെ പടമെടുത്താൽ എല്ലാം പുതുമുഖങ്ങൾക്കാണ് അവസരം കൊടുത്തിരിക്കുന്നത്. അവൻ പണം മുടക്കിയെടുക്കുന്ന പടങ്ങൾ എഴുത്തുകാരും സംഗീത സംവിധായകരുമെല്ലാം പുതുമുഖങ്ങളാണ്. ഇതൊന്നും അന്വേഷിക്കേണ്ട. ആരെയെങ്കിലും കാര്യസാധ്യത്തിനു വേണ്ടി സുഖിപ്പിക്കാൻ വേണ്ടി മൈക്കും വെച്ച് എന്തൊക്കെയോ പറയുന്നു. അങ്ങനെയൊക്കെയാണെങ്കിൽ ഞങ്ങൾക്കും കുറെ പറയാനുണ്ട്. പിന്നെ കഷ്ടം, പാവമല്ലേ, ചെറുപ്പക്കാരനല്ലേ. അവൻ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. എനിക്ക് എഴുപത്തിയൊന്ന് വയസ്സായി. വളർന്നു വരുന്ന കലാകാരനെക്കുറിച്ച് ഞാൻ എന്തു പറയാനാണ്. അഖിൽ മാരാരോട് എന്തെങ്കിലും ഒരു ബഹുമാനമുണ്ടായിരുന്നത് ഈ ലൂസ് ടോക്കിലൂടെ പോയിക്കിട്ടി. ഇപ്പോൾ ഞാൻ അയാളെ ഒരു ട്രോൾ മെറ്റീരിയലായാണ് കാണുന്നതെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. ഒരു കാലത്ത് മലയാളത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഒക്കെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് അവരുടെ പ്രായത്തെ പരിഹസിച്ചുകൊണ്ട് സംസാരിച്ചയാളാണ്. ചെറിയ പ്രായത്തിലുള്ള കഥാപാത്രങ്ങൾ വരുന്ന സമയത്ത് ഇത്രയും പ്രായം കൂടി ആൾക്കാർ ചെയ്യുമ്പോൾ യുവതാരങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുകയല്ലേ എന്ന അർത്ഥത്തിൽ പൃഥ്വിരാജ് സംസാരിച്ചിട്ടുണ്ട്. ബ്രോ ഡാഡിയിൽ മോഹൻലാലിന്റെ മകന്റെ കഥാപാത്രമായി വരേണ്ടത് ഇരുപത്തിയഞ്ചുകാരനാണ്. എന്നാൽ പൃഥ്വിരാജ് ആ വേഷം ചെയ്തു. ഒരു സമയത്ത് അന്യഭാഷാ സിനിമകൾ കേരളത്തിൽ ഹിറ്റടിച്ചിരുന്ന സമയം ഉണ്ടായിരുന്നു. പൃഥ്വിരാജിന്റെ പല സിനിമകളും തിയേറ്ററിൽ പരാജയപ്പെടുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അന്യഭാഷാ സിനിമകൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തുകൊണ്ട് അതിന് തിയേറ്ററുകൾ കൊടുക്കുന്നതിനെയൊക്കെ കുറിച്ച് പരിഹസിച്ച് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. ആ നടൻ തന്നെ ഇപ്പോൾ അന്യഭാഷയിൽ നിന്ന് വരുന്ന സിനിമകളൊക്കെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഡിസ്ട്രിബ്യൂഷൻ നടത്തി മലയാളത്തിൽ ഇറങ്ങേണ്ട പല സിനിമകളുടെയും തിയേറ്ററുകളിലേക്ക് വരാനുള്ള സാധ്യതകൾ കുറയത്തക്ക രീതിയിൽ വലിയ ഒരു ഡിസ്ട്രിബ്യൂഷൻ സംവിധാനം തന്നെ ഒരുക്കുകയാണ്. പൃഥ്വിരാജിനെ പലപ്പോഴും നിലപാടിന്റെ രാജകുമാരൻ എന്നൊക്കെ പറയാറുണ്ട്. ചില സിനിമകൾ എടുക്കുകയും കേരളത്തിൽ ഒരു വിഭാഗം ആൾക്കാരെ പ്രീണിപ്പിക്കുകയും ചെയ്തതിന്റെ പേരിൽ അവരിൽ കുറച്ചുപേർ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതിലുപരി അല്ലെങ്കിൽ ബി ജെ പിക്കാർ എതിർക്കുന്നു എന്നൊരു കാരണം കൊണ്ട് ഇവരാരും വലിയ നിലപാടുകളുള്ള രാജകുമാരന്മാരൊന്നുമായി മാറുന്നില്ല.